നമസ്കാരം. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയതോടെ വത്തിക്കാനിൽ വലിയ ഇടയന്റെ പദവി ഒഴിഞ്ഞ താൽക്കാലിക ഇടവേളയുടെ കാലമാണ്. പുതിയ തലവനെ തിരഞ്ഞെടുക്കുന്നത് വരെയുള്ള ഇടവേള. വത്തിക്കാന്റെ അഡ്മിനിസ്ട്രേറ്ററായ കാമർലെങ്കോ ആദ്യം പോപ്പിന്റെ മരണം സ്ഥിരീകരിക്കുകയാണ് ചെയ്യുക. സ്നാനനാമം 3 വട്ടം ചൊല്ലി വിളിച്ചാണ് മരണം സ്ഥിരീകരിക്കുക. പ്രതികരണമില്ലെങ്കിൽ പോപ്പ് കാലം ചെയ്തതായി പ്രഖ്യാപിക്കും. ഔദ്യോഗിക ചാനലുകളിലൂടെ വിവരം ലോകത്തെ അറിയിക്കും. അതിനുശേഷം കാമർലെങ്കോ മാർപ്പാപ്പയുടെ വസതി അടച്ചുപൂട്ടും. മുൻകാലത്ത് കൊള്ള ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരുന്നത്. തുടർന്ന് പോപ്പിന്റെ സ്വകാര്യ ഓഫീസും അപ്പാർട്ട്മെന്റും അടച്ചുപൂട്ടി സീൽ ചെയ്യുകയും അദ്ദേഹത്തിന്റെ വിരലിൽ നിന്നും പേപ്പൽ ഫിഷർമാൻസ് മോതിരം ഊരിയെടുത്ത് അതൊരു ചുറ്റിക ഉപയോഗിച്ച് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്യും. തുടർന്ന് ചുവന്ന വസ്ത്രം ധരിപ്പിച്ച ഭൗതിക ശരീരം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് കൊണ്ടുപോകും. 3 ദിവസം ഭൗതിക ശരീരം അവിടെയായിരിക്കും. ഇതിനു മുൻപുണ്ടായിരുന്ന മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് സെയിന്റ് പീറ്റേഴ്സിലാണെങ്കിലും തന്നെ അടക്കുന്നത് റോമിലെ എസ്ക്യുലിനോയിലെ സാന്റാ മരിയ മഗോയർ ബസിലിക്കയിലായിരിക്കണമെന്ന് 2023 പോപ്പ് ഫ്രാൻസിസ് പ്രഖ്യാപിച്ചിരുന്നു. മരണത്തിന് ശേഷം 4 മുതൽ 6 ദിവസത്തിനുള്ളിൽ പോപ്പിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തണം. ഈ സമയം അത്രയും മൃതദേഹം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലായിരിക്കും സൂക്ഷിക്കുക. തുടർന്ന് 9 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം. പോപ്പ് കാലം ചെയ്ത ശേഷം 15 മുതൽ 20 ദിവസത്തിനുള്ളിലാണ് അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് ആരംഭിക്കുക. 80 വയസ്സിൽ താഴെയുള്ള കർദിനാൾമാരാണ് അതീവ രഹസ്യമായിട്ടുള്ള ഈ പ്രക്രിയയിൽ പങ്കെടുക്കുക. ഇവർ സിസ്റ്റൈൻ ചാപ്പലിൽ പുറലോകവുമായി ബന്ധമില്ലാതെയാണ് ഈ കാലയളവിൽ കഴിയുക. 120 കർദിനാൾമാരാണ് അടച്ചിട്ട മുറിയിൽ പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള കൂടിയാലോചനകളിൽ മുഴുകുക. സെന്റ് മാർത്ത ഹൗസ് എന്നറിയപ്പെടുന്ന ഗസ്റ്റ് ഹൗസിലാണ് കർദിനാൾമാർ കഴിയുക. അവിടെ സഹായത്തിന് പരിചാരകരും പാചകക്കാരും സർജനടക്കം 2 ഡോക്ടർമാരും ഉണ്ടാകും. സെന്റ് മാർത്ത ഹൗസിൽ നിന്ന് കർദിനാൾമാർ എല്ലാ ദിവസവും പോപ്പിന്റെ കൊട്ടാരത്തിലേക്കോ വോട്ടിംഗ് നടക്കുന്ന സിസ്റ്റൈൻ ചാപ്പലിലേക്കോ പോകും. പത്രപാരായണമോ റേഡിയോ കേൾക്കലോ ടെലിവിഷൻ കാണലോ ഇന്റർനെറ്റ് തിരയലോ അനുവദനീയമല്ല. പുറംലോകത്ത് നിന്ന് ഒരു സന്ദേശവും സ്വീകരിച്ചുകൂടാ. നിലവിൽ 252 കർദിനാൾമാർ ഉള്ളതിൽ 138 പേർക്കാണ് വോട്ടവകാശം ഉണ്ടായിരിക്കുക. ചാപ്പലിലെ അടച്ചിട്ട മുറിയിലേക്ക് പ്രവേശിക്കുന്ന കർദിനാൾമാർക്ക് പുതിയ പോപ്പിനെ കണ്ടെത്തുന്നതുവരെ പുറംലോകവുമായി ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. 3-ൽ 2 ഭൂരിപക്ഷത്തിൽ വേണം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ. എന്നാൽ സാങ്കേതികമായി ഇത് ആഴ്ചകളോളമോ മാസങ്ങളോളമോ വർഷങ്ങൾ വരെയോ നീണ്ടേക്കാം. എന്നാൽ ആധുനിക കാലത്ത് ഇവ ഏതാനും ആഴ്ചകൾക്കപ്പുറം നീളാതെ ശ്രദ്ധിക്കാറുമുണ്ട്. 1268 ക്ലെമന്റ് നാലാമൻ കാലം ചെയ്തതിന് പിന്നാലെ 34 മാസത്തോളം എടുത്ത കോൺക്ലേവ് ആയിരുന്നു ഏറ്റവും ദൈർഘ്യമേറിയത്. 1271 സെപ്റ്റംബർ 1 ഗ്രിഗറി പത്താമനെ തിരഞ്ഞെടുക്കുന്നത് വരെ തിരഞ്ഞെടുപ്പ് നീണ്ടു. എന്നാൽ ആധുനിക കാലത്ത് അത് 5 ദിവസത്തിൽ കൂടുതൽ നീണ്ടുപോയിട്ടില്ല. 2013 പോപ്പ് ഫ്രാൻസിസിനെ തിരഞ്ഞെടുത്ത കോൺക്ലേവ് 2 ദിവസത്തിൽ പൂർത്തിയായി. ഒരു സ്ഥാനാർത്ഥിക്ക് 3-ൽ 2 വോട്ട് കിട്ടിയാൽ അതാണ് തീരുമാനം. അതല്ലെങ്കിൽ വിവിധ റൗണ്ടുകളിലൂടെ അവസാനം 2 സ്ഥാനാർത്ഥികളിലേക്ക് എത്തുകയും കൂടുതൽ ഭൂരിപക്ഷമുള്ളയാളെ പോപ്പായി തിരഞ്ഞെടുക്കുകയുമാണ് ചെയ്യുക. പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം കോൺക്ലേവിലെ സംഭവങ്ങൾ പുറത്തു പറയുകയില്ലെന്ന് അവർ ദൈവവചനങ്ങൾ സാക്ഷിയാക്കി സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം പുതിയ പോപ്പിന് വേണമെന്ന് ആഗ്രഹിക്കുന്ന യോഗ്യതകളും സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും മാൽട്ടീസ് കർദിനാൾ വിശദീകരിക്കും. തുടർന്ന് കർദിനാൾമാർ അല്ലാത്തവർ എല്ലാവരും മുറിവിട്ട് പുറത്തു പോവുകയും വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യും. ഓരോ കർദിനാളും തങ്ങൾക്ക് താല്പര്യപ്പെടുന്ന വ്യക്തിയുടെ പേര് ഒരു കടലാസിൽ എഴുതി അൾത്താരയ്ക്ക് മുൻപിൽ വെക്കും. അന്തിമ വിധികർത്താവായ യേശുക്രിസ്തുവിന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിൽ അവർ പ്രാർത്ഥനയോടെ അത് നിക്ഷേപിക്കും.
തുടർന്ന് വോട്ടെണ്ണൽ നടക്കും. 3-ൽ 2 വോട്ടുകൾക്ക് ഒരാൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ഈ പ്രക്രിയ തുടരും. ഈ സമയം അത്രയും ആയിരക്കണക്കിന് വിശ്വാസികൾ ചാപ്പലിന് പുറത്തും ലക്ഷക്കണക്കിന് പേർ ടെലിവിഷനുകൾക്ക് മുന്നിലും ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കും. അവസാനം സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക പുറത്തു വരുമ്പോൾ പുതിയ പോപ്പിനെ കണ്ടെത്തിയ ആശ്വാസത്തിൽ അവർ നെടുവീർപ്പിടും. വോട്ടിങ്ങിനായി ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ കത്തിച്ചാണ് പുകയുണ്ടാക്കുക. വെളുത്ത നിറം ഉറപ്പുവരുത്താനായി ചില ഡൈകൾ ഇതിൽ ചേർത്തിരിക്കും. 1996-ൽ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ കൊണ്ടുവന്ന ചട്ടങ്ങൾ പ്രകാരം സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക പുറത്തുവിട്ട് തീരുമാനം എടുത്തതായി അറിയിക്കണമെന്നില്ല. കറുത്ത പുകയാണ് ഉയർന്നതെങ്കിൽ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് സൂചന. ഈ പരമ്പരാഗത രീതി ചില കുഴപ്പങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. 1958-ൽ സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും പുക ഉയർന്നപ്പോൾ വത്തിക്കാൻ റേഡിയോ അത് ദുർവ്യാഖ്യാനിക്കുകയും ഒരു ദിവസം മുമ്പേ വാർത്ത പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.